മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറന്ന ദിവസം തന്നെ Sabarimala യിൽ വൻ ഭക്തജന തിരക്ക്. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടതോടെ തീർത്ഥാടകരുടെ നിര ശബരി പീഠം വരെ എത്തി.
വൈകിട്ട് അഞ്ചരയ്ക്ക് നട തുറക്കുമ്പോൾ തന്നെ സന്നിധാനം തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. വരി നിന്നും അടുത്തവർ നടപ്പന്തലിലെ ഫ്ലൈ ഓവർ വഴിയും ആഴിക്ക് സമീപത്തെ മതിൽ ചാടിയും പതിനെട്ടാം പടിക്ക് താഴെ എത്താനുള്ള ശ്രമങ്ങൾ നടത്തി. നടപ്പന്തലിൽ മണിക്കൂറുകൾ വരി നിന്ന തീർത്ഥാടകർ കുടിവെള്ളം പോലും ലഭിക്കാതെ വലഞ്ഞു.
ഞങ്ങൾ മൂന്നര മണിയായപ്പോൾ മൂന്ന് മണിയായപ്പോൾ ഇവിടെ കയറിയതാണ്, അവിടെ കയറിയതാണ്, പമ്പയെന്ന് വന്നതാണ്. ഇതുവരെ ഇടിക്ക് ഒരു അവസാനമില്ല. കാല് എല്ലാവരെയും കാലുകൾ തൊട്ട് തൊഴുത് നിങ്ങൾ ഒത്തിരി എന്നെ ഒത്തിരി ഞാനായുള്ള ഈ ഇതിനിടയ്ക്ക് ഒരു പെണ്ണായിട്ട് മലയാളിയായിട്ടുള്ളത് ഈ നിർത്താൻ പറഞ്ഞിട്ട് ആരും ഒന്നും ചെയ്തില്ല.
പതിനെട്ടാം പടി കയറുന്ന സ്വാമിമാരുടെ എണ്ണത്തിൽ കുറവുണ്ടായതാണ് തിരക്ക് വർദ്ധിക്കാൻ പ്രധാന കാരണമായത്. സന്നിധാനത്ത് സേവനത്തിനായി പുതിയ പോലീസ് ബാച്ച് ഇന്നലെയാണ് എത്തിയത്. Sabarimala യിലെ പരിചയക്കുറവും പ്രശ്നങ്ങൾക്ക് കാരണമായി. REPORTER, സന്നിധാനം.